Hi all, welcome to our second video. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ത്രീ സിക്സ്റ്റി സ്കേർട്ടാണ്. അതുപോലെ ഡയഗണലായിട്ട് ഫോൾഡ് ചെയ്ത് ടു സിംഗിൾ ഫോൾഡ്, പിന്നെ ഒരു ഡബിൾ ഫോൾഡ്, എന്നിട്ടെല്ലാം പിന്നപ്പ് ചെയ്ത് നമ്മൾ അത് വേസ്റ്റിൻ്റെ അവിടെയാണ് ഫൈവ് ഇഞ്ച്. ഫൈവ് ഇഞ്ച് കൊടുക്കാൻ കാരണം ഞാൻ ചെറിയ പ്ലീറ്റ്സ് ഇടുന്നുണ്ട്. അപ്പം ലെങ്ത്ത് ട്വൻറ്റി വൺ ഇഞ്ച് കൊടുത്തു. എക്സ്ട്രാ നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്യണമല്ലോ.
ചെയ്യുക ഇവന്റെ ഇതൊക്കെ ചിരിക്കി ചിരിക്കി.
സോ കട്ടിങ് ചെയ്ത് കഴിഞ്ഞു. ഇതേ സെയിം പാറ്റേൺ നമ്മൾ ആ ഫ്ലവർ വരുന്ന അതേപോലെയാണ് വെച്ചിട്ട് കട്ട് ചെയ്തത്. ഇനിയും നമ്മൾ സാരിയിൽ ആ ഫ്ലവർ വരുന്നത്, ഫ്രണ്ടിൽ ഫ്ലവർ വരുന്ന പോലെ കട്ട് ചെയ്യാൻ പോവാണ്. കട്ട് ചെയ്ത് കഴിഞ്ഞ് അതെല്ലാം മൂന്നും കൂടെ മൂന്ന് പാർട്ടായിട്ട് അറ്റാച്ച് ചെയ്യണം. ഇടയ്ക്ക് ഗ്യാദേഴ്സും വെച്ചിട്ടുണ്ട്. ഗ്യാദേഴ്സ് അല്ലെങ്കിൽ പ്ലീറ്റ് എന്ന് പറയാം, പ്ലീറ്റ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പം നോക്ക്, ത്രീ സിക്സ്റ്റി ഡിഗ്രി നല്ല ഫ്ലാഡായിട്ടുള്ള ഒരു സ്കേർട്ട്, നല്ലൊരു സിൽക്ക് ഫാബ്രിക്കാണിത്. ഈ സ്റ്റിച്ചിങ്ങിനായിട്ട് അവർ പർച്ചേസ് ചെയ്തതാണ്.
ലൈനിങ് ആണ് കട്ട് ചെയ്യാൻ പോണത്. അത് ഒരു ടു മീറ്റേഴ്സ് ആണ് എടുത്തിട്ടുള്ളത്.
ഇപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ഫോൾഡ് ചെയ്യുക. എന്നിട്ട് നമ്മളത് എയ്റ്റ് ഫോൾഡിലേക്കാണ് ചെയ്യണം. അപ്പോൾ നമ്മൾക്ക് ഈ പറയുന്ന പ്ലീറ്റും ഗ്യാദേഴ്സൊന്നും ഫോം ചെയ്യണ്ട. അതുകൊണ്ട് അതിനുള്ള കാൽക്കുലേഷൻ ഇപ്പോൾ സൈഡിൽ കാണിക്കുന്നുണ്ട്. വേസ്റ്റ് മെഷർമെൻറ്റ്, പിന്നെ ലെങ്ത്ത് മെഷർമെൻറ്റ്. താഴെ ട്വൻറ്റി വൺ ഇഞ്ചല്ലേ ലെങ്ത്ത്, നമ്മളൊരു ട്വൻറ്റി വെക്കുകയാണ്. ഇത് സാറ്റിൻ ഫാബ്രിക് ചെയ്യുക, അത് വെച്ചിട്ട് ഈ പറയുന്ന ലൈൻ കട്ട് ചെയ്യുന്ന ലൈനിങ് അതിൻ്റെ താഴെ വരുന്ന പോലെ. അപ്പോൾ കുറച്ചും കൂടെ നല്ല വോളിയൂമിൽ നിൽക്കും സ്കേർട്ട്. പിന്നെ നമ്മൾക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നത് നെറ്റ് ഫാബ്രിക്കാണ്. അത് അതും കൂടുതൽ നമ്മളൊരു ഭംഗി കൂട്ടും. ഇപ്പോൾ കണ്ടോ, നമ്മളെ സ്ക്രീനിൽ കാണുന്നുണ്ടോ, നല്ല ഭംഗിയായിരിക്കും. കുറച്ച് നല്ല കൂടുതൽ ഇപ്പോൾ ഡോളുടെ ഒക്കെ എഫക്റ്റായിട്ട് ഉണ്ടാവും സ്കേർട്ട്. ഈ കട്ട് ചെയ്ത ഫാബ്രിക്കൊക്കെ നമ്മൾ അറ്റാച്ച് ചെയ്ത് ഇനി നമ്മളെ മെയിൻ ഫാബ്രിക് ഈ പറയുന്ന ഫ്രണ്ടിൽ കണ്ടോ, ഞാൻ പറഞ്ഞില്ല ഫ്ലവേഴ്സ് വരുന്നത്, ബാക്ക് സൈഡിൽ വരുന്നത് ഫ്ലവർ ഇല്ലാണ്ട് അങ്ങനെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ റൗണ്ടായിട്ട് അറ്റാച്ച് ചെയ്യുക. അത്രയേ ഉള്ളൂ, സിമ്പിളല്ലേ. ഇപ്പം എല്ലാ ഇതും കാണിക്കുകയാണ്. ഇനി വേണ്ടത് വേസ്റ്റ് ബാൻഡാണ്. വേസ്റ്റ് മെഷർമെൻറ്റ് ട്വൻറ്റി ഇഞ്ചാണ്. സോ ട്വൻറ്റി വൺ ഇഞ്ച് കൊടുത്തു, ഇൻറ്റു ടു ഇഞ്ച് വിഡ്ത്ത്. നമ്മൾ അറ്റാച്ച് ചെയ്യുകയാണ് സ്കേർട്ടുമായിട്ട്. നമ്മൾക്ക് ഇതിൻ്റെ അകത്ത് വേണ്ടത് ഒരു ഇതുപോലെ കോഡ് ടൈയിങ്സ് പോലെ വേണം, പിന്നെ ഒരു സിബും കൂടെ വേണം. നല്ല വിശപ്പുണ്ട്, കുറേ നേരം സ്റ്റിച്ചിങ്ങിൽ ഏർപ്പെട്ടിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഇത് സ്നാക്സ് കഴിച്ചാലോ എലയിട.
കഴിച്ചിട്ട് ഇനി ബാക്കി സ്റ്റിച്ചിങ്. മോൻ അടുത്ത വീട്ടിൽ കളിക്കാൻ പോയിരിക്കുകയാണ്. നല്ല മഴയാ, വേനൽ മഴ പറയില്ലേ, അതും ഈ മാർച്ചിൽ ഇത്ര നണ്ട് മഴ പെയ്ത് അടുപ്പിച്ച് മഴ പെയ്തൊരു ടൈമാണിത്.
നല്ല മഴയായിരുന്നു. ഓ, ഇന്ന് തണുപ്പാ.
അതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. നമുക്ക് ബാക്കി സ്റ്റിച്ചിങ് തുടങ്ങാം. ഇതിൻ്റെ എഡ്ജൊക്കെ നമ്മൾ ജസ്റ്റ് ഒരു സിംഗിൾ ഫോൾഡ് വെച്ചിട്ട് നമ്മൾ അറ്റാച്ച്, പിന്നെ ഈ പറയുന്ന ഇത് അറ്റാച്ച് ചെയ്യണ കോഡ്. എന്നിട്ട് സിബ് ആക്ച്വലി വീഡിയോ ഓഫിലായിരുന്നു, എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇത് മുന്നേ ഒരു ഷോർട്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ഫിനിഷിങ് ചെയ്യുന്നത്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത് പലരും ചോദിച്ചിട്ടുണ്ട്, ഈ ഈ പറയുന്ന ബീഡ്സ് ഇല്ലേ, അത് അതിൻ്റെ കളറ് പോവോ? ഇപ്പോൾ ഇത് സിൽക്ക് fabric ആയതുകൊണ്ട് തന്നെ നമ്മൾ നോർമൽ ഡിറ്റർജൻറ്റ് വാഷ് പറ്റില്ല, ഡ്രൈ ക്ലീനിങ്ങിനൊക്കെ പറ്റുള്ളൂ. പിന്നെ ഈ പറയുന്ന മുത്ത്, അതായത് ബീഡ്സ് വരുന്നത് ഒരു കോട്ടൺ ഫാബ്രിക്കോ മറ്റ് ഫാബ്രിക്കോ ആണെങ്കിൽ നമ്മൾ ഷാംപൂ വാഷേ ചെയ്യുള്ളൂ. അപ്പോൾ ഈ പറയുന്ന ഇതിൻ്റെ ഗോൾഡിൻ്റെ ആ ഒരു ഷൈനിങ് ഒന്നും പോകൂല. നമ്മൾ ഈ അടിച്ച് അലക്കാത്ത നമ്മൾ ഡ്രൈ ചെയ്യുമ്പോൾ ഇത് അങ്ങനെ തന്നെ കുറേ കാലങ്ങൾ അങ്ങനെ നിൽക്കും.
അതങ്ങനെ തന്നെ നിൽക്കും.
കണ്ടോ, ഇതങ്ങനെ ഒരു ഫ്ലവർ എഫക്റ്റായിട്ട്. ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, ബൈ Bye.
Kindly post a comment or like.
അടുത്ത വീഡിയോയിൽ കാണാം.